നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. cheruthuruthyയിൽ യുവാവിനെ ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കൊലപാതകം, കഞ്ചാവ് കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ഷജീറും കൂട്ടാളികളായ 3 പേർക്കെതിരെയാണ് cheruthuruthy പോലീസ് കേസെടുത്തിരിക്കുന്നത്. പാഞ്ഞാൾ മണലാടി കൊട്ടേക്കാട് വീട്ടിൽ അബ്ദുൾ ഷംനാദിന്റെ പരാതിയിലാണ് നടപടി. കാർ വിലയ്ക്ക് വാങ്ങാൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി വാഹനം കൈക്കലാക്കുകയും പണം തട്ടിയെടുത്ത് മർദ്ദിച്ച് റോഡിൽ ഇറക്കിവിട്ടു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഷൊർണൂർ മഞ്ഞക്കാട് കുഴുക്കോട്ടുകാവിന്റെ പുറകുവശത്തുള്ള ആളൊഴിഞ്ഞ വളപ്പിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ ദിവസങ്ങളോളം പഴക്കമുള്ള അജ്ഞാത മൃതശരീരം കണ്ടെത്തി. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. 50-നും 60-നും ഇടയിൽ പ്രായം വരുന്ന പുരുഷന്റേതാണ് മൃതദേഹം. കിണറിന്റെ പരിസരത്ത് നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികളും ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആളുകളുമാണ് കിണറിൽ പരിശോധന നടത്തിയത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 3 പഞ്ചായത്തുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് LDF. Vallathol Nagar, Kadangode, Erumapetty പഞ്ചായത്തുകളിലാണ് LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. LDF ഭരണ തുടർച്ചയും വലിയ മുന്നേറ്റവും ഉണ്ടാക്കുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നേതാക്കൾ അവകാശപ്പെട്ടു. wadakkanchery നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ശ്രദ്ധാകേന്ദ്രമായി കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി KK Abubakar. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വിട്ട KK Abubakar CPIയിൽ ചേർന്ന് ഓട്ടുപാറ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കും. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen MLA convention ഉദ്ഘാടനം ചെയ്തു.